അഭിഭാഷകരുടെ സഹയാത്രികയ്ക്കൊരു വീടൊരുക്കാം പദ്ധതിയുടെ ഭാഗമായ വീടിന്റെ താക്കോൽ ദാനം മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ നാസർ നിർവഹിച്ചു.
ഇവിടെ മനോഹരമായൊരു വീട് നിർമ്മിക്കുകയാണ്. അതിൻ്റെ കൈമാറ്റ ചടങ്ങാണ് നടക്കുന്നത്. ആദ്യമായി ഈ ഇങ്ങനെ ഒരു വീട് വെച്ചു കൊടുക്കാനും അതിനുവേണ്ടി പണം മുടക്കാനും മറ്റ് സാധന സാമഗ്രികൾ കണ്ടെത്താനും സമയബന്ധിതമായി നിർമ്മിക്കാനും നേതൃത്വം കൊടുത്ത ആലപ്പുഴയിലെ നമ്മുടെ ഐ എൽ യുവിൻ്റെ എല്ലാ പ്രവർത്തകരെയും അതിനുവേണ്ടി സഹായിച്ച മുഴുവൻ ആൾക്കാരെയും ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇങ്ങനെയുള്ള സഹജീവികളോട്, സഹപ്രവർത്തകരോട് ഒക്കെ നമുക്ക് സമയോചിതമായി അവരെ സഹായിക്കുകയും അവരെ സഹായിക്കേണ്ടവരെ സഹായിക്കുകയും ഒക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു കൂട്ടായ്മയുടെയും ഒരു വലിയ മാനസികമായ ഒരു യോജിപ്പിൻ്റെയും ഒരുമിച്ച് ജോലി ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന ഒരു മാനസികമായ യോജിപ്പിൻ്റെയും ഒക്കെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു ചിന്തയിലേക്ക് കടന്നു വരുന്നത്.
എ ഐ എൽ യുവിന്റെ നേതൃത്വത്തിൽ ആലപ്പുഴ ജില്ലാ കോടതിയിലെ അഭിഭാഷകയും നിർധന കുടുംബാംഗവുമായ അഡ്വക്കേറ്റ് ലിൻഡ സെബാസ്റ്റ്യനാണ് വീട് നിർമ്മിച്ചു നൽകിയത്. കോവിഡ് കാലത്താണ് ലിൻഡയുടെ വീടിന്റെ ശോചനീയാവസ്ഥ എ I L U ജില്ലാ കോടതി യൂണിറ്റിലെ അഭിഭാഷകരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ടപ്പോൾ ലൈഫിൽ വീട് കിട്ടാൻ നിയമതടസ്സം ഉണ്ടെന്ന പശ്ചാത്തലത്തിലാണ് വീട് നിർമ്മിച്ചു നൽകാനുള്ള ചുമതല എ ഐ എൽ യു ജില്ലാ കോടതി യൂണിറ്റ് ഏറ്റെടുക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ ആദ്യമായാണ് അഭിഭാഷകർ സഹപ്രവർത്തകയ്ക്ക് ഒരു വീട് വെച്ച് നൽകുന്നത്. അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ് ഒരുക്കിയിരിക്കുന്നത്. രണ്ട് റൂം, ഹാള്, അടുക്കള, അറ്റാച്ച്ഡ് ബാത്റൂം, സിറ്റ് ഔട്ട് എന്നിവ അടങ്ങുന്ന മനോഹരമായ വീടാണിത്. ഏകദേശം പതിനൊന്ന് ലക്ഷത്തോളം രൂപ ചെലവ് വരുന്നു. താക്കോൽദാന ചടങ്ങിൽ എ I L U ജില്ലാ കോടതി യൂണിറ്റ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സജില റിയാസ് അധ്യക്ഷയായി. യൂണിറ്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് പി പ്രമൽ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് president K G Rajeshwari, A L U ജില്ലാ president Priyadarshan Thampi, government pleader advocate P Venu, bar council അംഗം advocate S Sudarshanakumar, bar association president advocate S Murugan, secretary Varghese Mathew, ഗ്രാമപഞ്ചായത്ത് vice president advocate M Santhosh Kumar, C P M Kanjikuzhi local committee secretary Hebin Das, advocate Om G Balachandran തുടങ്ങിയവർ പങ്കെടുത്തു.
ഇങ്ങനെ ഒരു അവസ്ഥയിലാണ് ലിൻഡ താമസിക്കുന്നത്. എനിക്ക് തോന്നുന്നു ലിൻഡ താമസിച്ച ആ, വീട് അത് അതുപടി അതേപടി എടുത്ത് ദേ അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. കാര്യം അത് വേറൊന്നിനുമല്ല, വീട് പണി നിർമ്മാണം നടന്ന സമയത്ത് വാടക വീട്ടിലേക്ക് മാറണ്ടല്ലോ, കാര്യം പ്രതിമാസം വാടക കൊടുക്കണം. അപ്പോൾ അതിന് സാഹചര്യം ഇല്ല എന്നുള്ളത് കൊണ്ടാണ് വീട് ഷെഡ് അതുപോലെ എടുത്ത് അപ്പുറത്തേക്ക് മാറ്റി വെച്ചുകൊണ്ട് അവിടെ താമസിക്കാം. അവരവിടെ താമസം ആരംഭിച്ചതുമാണ്. പക്ഷേ പിന്നീട് തീരെ നിവർത്തിയില്ല, അവിടെ താമസിക്കാൻ പറ്റുന്നില്ല എന്നുള്ള അവസ്ഥ വന്നപ്പോഴാണ് വാടക വീട്ടിലേക്ക് മാറിയത്. അപ്പോൾ അത്രയും ഒരു ബുദ്ധിമുട്ട് ആയിട്ടാണ് നമ്മുടെ കൂടെയുള്ള ഞങ്ങളോടൊപ്പമുള്ള ഒരാൾ, ഒരു അഡ്വക്കേറ്റ് ജീവിക്കുന്നത് അല്ലെങ്കിൽ താമസിക്കുന്നത്. പുള്ളി ലിൻഡയുടെ താമസ സൗകര്യങ്ങളും വീടും കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു ലിൻഡ, ഞാൻ അന്ന് വന്നപ്പോൾ ഞാനാണ് ആദ്യം വന്നത്, അതുമായിട്ട് വരുന്ന സമയത്ത് ലിൻഡ എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ആ ഷെഡ് പോലുള്ള വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഞങ്ങ ഞാൻ ചായ ഇടാനായിട്ട് ചായ വേണോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല ചേച്ചി, കാര്യം എന്ന് വെച്ചാൽ ഇവിടെ പഞ്ചസാരയും തേയിലയും ഇല്ല, ഞാൻ വെള്ളം തരാം എന്ന് പറഞ്ഞ് എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്താണ് തന്നത്. എന്നിട്ട് ഞങ്ങളോട് പറഞ്ഞത്, ഞങ്ങൾ അന്ന് വന്നത് കിറ്റുമായിട്ടായിരുന്നു. അപ്പം ലിൻഡ ഞങ്ങളോട് പറഞ്ഞത്, ശരിക്കും നിങ്ങളെ ഇപ്പോൾ കൊണ്ടുവന്നത് ദൈവമാണ്.